ഒരു അമ്മ സിനിമയിൽ അമ്മയുണ്ടെങ്കിൽ ഇപ്പോൾ കവിയൂർ പൊന്നമ്മയും മോഹൻലാലും സ്ക്രീനിൽ തെളിയുമ്പോൾ ശരിക്കും ആ അമ്മയും മോനും വേറൊരു നടനും ഇല്ലാത്തതാണ് ഇങ്ങനൊരു അമ്മ അമ്മയോടുള്ളൊരു വാത്സല്യവും നമുക്ക് അമ്മയെന്ന് നമ്മുടെയൊക്കെ അമ്മയെന്ന് തോന്നിപ്പോകുന്ന ഒരു
ഉം. ശരിക്കും പൊന്നമ്മയായിട്ട് ചേരുമ്പോൾ നന്നായിട്ടുണ്ടാവും.
അത് അമ്മയായിട്ടുള്ള രൂപസാദൃശ്യം കൊണ്ടായിരിക്കും അത്.
അത് അവരുടെ അഭിനയത്തിൻ്റെ ആണോന്നും എനിക്കറിയില്ല.
ഉം. ആ അമ്മ എന്ത്
നന്നാ ചേരും, എനിക്കിഷ്ടമാണ്.
ഉം. ആ, മോഹൻലാലിന് ഏറ്റവും ചേരുന്ന അമ്മയും കവിയൂർ പൊന്നമ്മയാണെന്ന് തോന്നുന്നല്ലേ? ആണ്.
പൊന്നമ്മയല്ലേ ആണോ? ഞാൻ പൊന്നമ്മയോടും പറഞ്ഞിട്ടുണ്ട് നന്നായിട്ടുണ്ടാവും നിങ്ങൾ രണ്ടുപേരും കൂടി ചേരുമ്പോഴെന്ന് പറയും.
ഉം. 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 പിന്നെ മോഹൻലാൽ അമ്മയെ കാണാൻ വരുന്ന സമയങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച്
എപ്പോഴാണ് സമയം കിട്ടുകയെന്ന് വെച്ചാൽ അപ്പോഴും വരും.
ഉം.
അതിന് പ്രത്യേകിച്ച് സമയമില്ല.
ഉം.
പിന്നെ അപ്പോഴും വന്നിട്ട് അന്ന് വന്നിട്ട് അന്ന് പോവാണെങ്കിൽ ഞാൻ പറയും മക്കൾ വരണ്ടാന്ന് പറയും.
ഉം.
അല്ലാതെ കഷ്ടമാണ്. രണ്ട് ദിവസമെങ്കിലും നിൽക്കാനാണെങ്കിൽ വരാൻ പറയും.
ഉം.
പിന്നെ അവൻ്റെ ജോലിയുടെ കാര്യം എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് പരിഭവമില്ലല്ലോ. മോൻ എപ്പോഴും സമയം കിട്ടും അപ്പോഴും വരും, രണ്ടുപേരും വരും.
വരും. ഏയ് മറ്റ്
ദിവസവും വിളിക്കും, എന്നും വിളിക്കും.
എന്ന് എത്ര? ആ അമ്മ അങ്ങോട്ട് വിളിക്കുമോ അതോ?
ഞാൻ വിളിക്കാൻ താമസം ലാലു വിളിക്കും, ലാലു വിളിക്കാൻ താമസം ഞാൻ വിളിക്കും, മോളും വിളിക്കും.
ആ ആ ശരി.
പിന്നെ ഇപ്പം എൻ്റെ മകൻ മരിച്ചു പോയി, അതിനുശേഷം കുറച്ചും കൂടി കർശനമാക്കി നീ വിളി.
ഉം. ഉം, ഉം. പാചകമുണ്ടോ? അതിന് ആണോ?
ഇഷ്ടം, അതും ഇഷ്ടമാണ്.
നന്നായിട്ട് കുക്ക് ചെയ്യോ?
ഒരുമാതിരിയൊക്കെ ചെയ്യണമെന്ന് പറയണുണ്ട്, ഇവിടെയും വന്ന് ഒരുമാതിരിയൊക്കെ ചെയ്യും, ഇഷ്ടമാണ്.
ആ ആ ആ ആ
അപ്പം ഞാൻ ചോദിക്കും, സിനിമ ശരിക്കും സിനിമയല്ലേ ഇയാൾക്ക് ജോലിയെന്ന് ചോദിക്കും.
ശരി. ഈ ഇവിടെ മാമ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതായത് ഏ, ലാലു കുസൃതി, ആ, ഇവിടെ കാണിക്കുന്ന കുസൃതികളാണ് സിനിമയിൽ കാണിക്കുന്നതെന്ന്. ഇവിടെ കാണിക്കുന്ന കുസൃതികൾ ഈ നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ ഇങ്ങനെ കട്ടിൽ കിടന്ന് പറയുക അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
മറിയും, ചാടും, ഓടും, ഒച്ച വയ്ക്കും, മുറ്റത്തൊക്കെ കിടന്ന് ഓടും, മരത്തിന്മേലൊക്കെ കയറും.
ഉം. ശരി. മരുന്നുകളൊക്കെ കയറിയിട്ട് ഇതൊരു പ്രത്യേക മൂഡ് വരണോ അതോ ഈ അമ്മയെ കാണുമ്പോഴേ സംഭവിക്കുമോ ഇത്?
അങ്ങനെയൊന്ന് രണ്ടും ഉണ്ട്.
ഉം.
ഇവിടെ നിന്ന് ഇറങ്ങി റോഡിലേട്ടൊക്കെ ഓടിപ്പോവായിരുന്നു കൊച്ചിലെ, കൊച്ച് വളരെ കൊച്ചായിരിക്കുമ്പോഴൊക്കെ കുതിരപ്പുറത്ത് പോകാമെന്നും പറഞ്ഞ് സങ്കല്പിച്ചുണ്ടങ്ങ് ഓടും.
ഉം. ആ, ശരി.
റോഡിൽ ചെന്നിട്ട് തിരിച്ചതുമാതിരി കുതിരപ്പുറത്ത് ഇങ്ങ് വരും.
ശരി. ഈ പിന്നെ എന്തെങ്കിലും ഭ്രമങ്ങളുണ്ടോ? ആ, പുള്ളി ഇപ്പൊ നല്ല ഡ്രസ്സുകൾ ഇഷ്ടമാണ്.
ഡ്രസ്സൊക്കെ ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്.
ആ വേറെ എന്തൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട?
എനിക്ക് തോന്നണ ഇപ്പോൾ ആഭരണമൊക്കെ ഇഷ്ടമാണ്, മോതിരം ഇഷ്ടമാണ്, നിറയെ ഇഷ്ടമാണ്,
ഉം. ഉം. ഈ പഴയ വസ്തുക്കളോട്?
ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഒരുപാട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ഇപ്പോഴും കിട്ടിയാൽ വാങ്ങിക്കുമെന്ന് തോന്നണുണ്ട്.
ഉം. ഉം.
ആ
അമ്മയ്ക്ക് അങ്ങനത്തെ ഇഷ്ടങ്ങളുണ്ടോ? ആ, എന്തെങ്കിലും പ്രത്യേക ഇഷ്ടങ്ങളുണ്ടോ സാരികളോടോ അങ്ങനത്തെ അങ്ങനെ ആഭരണങ്ങളോടൊന്നും?
അങ്ങനെ എനിക്കങ്ങനെയില്ല. ഏ പണ്ടുമില്ല, ആ പണ്ടുമില്ല, ഇപ്പോഴും ഇല്ല.
ഉം. ആ, ഈ പിന്നെ സിനിമകളിൽ പല വളരെ ഒരുപാട് സംഘർഷങ്ങളുള്ള ഒരു ഫീൽഡാണല്ലോ സിനിമ. പ്രത്യേകിച്ച് ഇപ്പം പ്രൊഡ്യൂസറുമായി പ്രൊഡ്യൂസറുമാണ് ഡിസ്ട്രിബ്യൂട്ടറും എല്ലാം ആണ്.
തീർച്ച.
അപ്പോൾ ഒരുപാട് ആ, പിന്നെ സെറ്റ് ബാക്കുകൾ, നേരത്തെ നമ്മൾ വാനപ്രസ്ഥത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ ആ, തിരിച്ച് കിട്ടില്ല എന്ന് ഉറപ്പ് ഉള്ള ചില
പക്ഷെ അതിനെക്കുറിച്ചൊന്നും എല്ലാം കണ്ട് കൂടുതൽ ചിന്തിക്കത്തില്ല.
ചിന്തിക്കാറില്ല. ഉം.
എല്ലാം നല്ലതായിട്ട് വരും എന്നൊരു എപ്പോഴും നോക്കിയാലേക്ക് ശുഭാപ്തി വിശ്വാസമാണ് കൂടുതലും.
ഉം.
എന്നോടും പറയും അങ്ങനെ ആലോചിക്കാൻ പാടുള്ളൂ.
ഉം.
വിഷമത്തോടൊക്കെ ഇരിക്കുമ്പോഴും പറയും അമ്മ വിഷമിക്കാൻ പാടില്ല, നല്ലതാണ്, നല്ലതേ വരുള്ളൂ, അങ്ങനെ ആലോചിക്കാവൂ, അത് നല്ലതല്ലേ, അങ്ങനെ ആലോചിക്കുന്നത് ശരിയല്ലേ.
ഉം. നിർമ്മാതാക്കളുടെ കാര്യം പറഞ്ഞു കേൾക്കാറില്ല. ആം, ശരിക്കും റിലീസ് ചെയ്യുന്ന ദിവസമൊക്കെ ഇങ്ങനെ നഖവും കടിച്ച് നഖമൊന്നുമില്ല.
കാണും, ടെൻഷൻ കാണും.
ആ.
എന്നിട്ട് എല്ലായിടത്തും വിളിക്കും, ഞാനും വിളിക്കും എല്ലായിടത്തും എങ്ങനെയുണ്ടെന്ന് അറിയാൻ.
ആ. ആ.
അപ്പം നല്ലതാണെന്നുണ്ടെങ്കിൽ ഞാനും വിളിച്ച് പറയും ഇവിടുത്തെ എങ്ങനെ, എന്തൊക്കെ ചോദിക്കാൻ അമ്മ ട്രിവാൻഡ്രം എങ്ങനെയുണ്ട് ചോദിച്ചാൽ വിളിച്ചിട്ട് ഞാൻ പറയും മോനെ കുഴപ്പമില്ല നന്നായിട്ടുണ്ടെന്ന് പറയുന്നത് എന്ന് പറയും.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ശരിക്ക് അപ്പോഴായിരിക്കും സമാധാനം ആവണല്ലേ.
ഉം. ഈ അമ്മയുടെ ഇവിടുത്തെ ഇപ്പം തിരുവനന്തപുരത്തെ കാര്യമൊക്കെ അമ്മ ഇവിടെ വിളിച്ച് ചോദിക്കുമെന്ന് പറഞ്ഞു.
തിയേറ്ററിൽ വിളിച്ച് ചോദിക്കും.
ആ, അത് ശരി. അല്ലാതെ ഫ്രണ്ട്സിനെ ഒന്നും അല്ല. ആ.
ഞാൻ അങ്ങനെ ചോദിക്കില്ല,
അമ്മയുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ് ഈ സിനിമാ ഫീൽഡിൽ? ഈ പിന്നെ അങ്ങനെയില്ല, സിനിമാ ഫീൽഡിൽ അടുത്ത സുഹൃത്തുക്കൾ.
എനിക്കങ്ങനെ ഇല്ല ഇല്ല ഇല്ല. കവിയൂർ പൊന്നമ്മയൊക്കെ വന്നാൽ വരും, പിള്ളേർ സുമാരിയൊക്കെ വന്നാൽ വരും, അല്ല എനിക്ക് അങ്ങനെ ഇല്ല.
ഉം. ആ, മോഹൻലാലിൻ്റെ കുട്ടിക്കാലത്തുള്ള ഈ ഓണക്കളികൾ എന്ന് പറയാം.
അതൊക്കെ ഇഷ്ടം. കൂട്ടുകാരുടെ കൂടെ അങ്ങ് ഇറങ്ങും കളിക്കാൻ.
ആ. ആ.
പൂജപ്പുര മണ്ഡപം ഉണ്ടല്ലോ കളിക്കാൻ, അവിടെ പോയി കളിയൊക്കെ കഴിഞ്ഞ് ക്രിക്കറ്റും ഒക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ. ഉം. ഒരുപാട് ഇങ്ങനെ ഓർമ്മകൾ മനസ്സ് സൂക്ഷിക്കുന്ന ആളാണോ?
അതെ, അവൻ വില്ലനല്ല.
ഉം.
ആ ഒരു ആ പയ്യനെ പിടിച്ച് വില്ലനാക്കിയല്ലോ എന്ന് എനിക്ക് സങ്കടം തോന്നി.
ഉം. ഉം.
പിന്നെ അതിൽ നിന്നല്ലേ തുടക്കം.
ഉം.
അപ്പോൾ നന്നായിട്ടുണ്ട്. എന്നാലും എനിക്ക് വിഷമമുണ്ടായിരുന്നു. ഞാൻ വരുമ്പം കൈയും കാലും ഒക്കെ നോക്കും, മുറിവുണ്ടോ ചതവുണ്ടോ എന്നൊക്കെ നോക്കുമായിരുന്നു.
ഉം.
അന്നും നോക്കും ഇന്നും നോക്കും.
ഉം.
വന്നു കഴിഞ്ഞാൽ എൻ്റെ കൂടെ നോക്കും. ഇതുപോലെ തന്നെ ലാലു കുറച്ച് വലുതാകുന്നിടം വരെ എൻ്റെ അടുക്കലേ കിടക്കുകയുള്ളായിരുന്നു. പിന്നെ ഈ കാണിക്കുന്ന കോമാളിത്തരമൊക്കെ അവിടെ വീട്ടിൽ കാണിക്കുന്നത് പോലൊക്കെ തന്നെ കാണിച്ചുകൊണ്ടിരുന്നു. തല്ലിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നില്ല, ചിലപ്പോൾ ഉണ്ടായിരുന്നാലും അങ്ങനെ അതിനങ്ങനെ ഒരു ആവശ്യം വന്നിട്ടില്ല ലാലുവിന്. ലാലു വളരെ ക്വയറ്റാണ് ആൾ. ആവശ്യമില്ലാതൊരു ബഹളം ഒന്നും ലാലു ഉണ്ടാക്കിയിട്ടില്ല. സ്കൂളിലും കോളേജിലും കാണിക്കുന്ന ബഹളമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഒടുക്കം ഒടുക്കം ഓരോരുത്തർ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. അതും വിശ്വസിക്കാൻ ഒക്കുകയില്ല എനിക്ക്. ഇയാളുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ വിശ്വസിക്കാൻ ഒക്കില്ല. ഇച്ചിരി മുതലേ കളി ഡാൻസും പാട്ടും ഒക്കെ കളി കാണിക്കും. ഒരാരെ കണ്ടാലും ഇമിറ്റേറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും ഞാൻ പറയായിരുന്നു നിന്നെ സിനിമയിൽ വിട്ടാലേ കൊള്ളുള്ളൂ. ഇതിനായിട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു ഒരു ഡിഗ്രിയൊക്കെ കിട്ടിയിട്ട് മതി എന്ന് മാത്രം പറഞ്ഞായിരുന്നു. എൻ്റെ രണ്ട് മക്കളും തമ്മിൽ കുറച്ച് ഏജ് ഡിഫറൻസ് ഉണ്ട്. അപ്പം ഫ്രണ്ട്ഷിപ്പ് അല്ലല്ലോ കൂടുതലൊരു ബഹുമാനം കൂടിയുണ്ട് അതിനകത്ത്. അടി കൂടും ചിലപ്പോഴേ ഉള്ളൂ, വളരെ കുറവാണ് അടി, എന്നാലും കൂടും. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് അവർ. അതാണ് അവൻ്റെ ഏറ്റവും വലിയ ശക്തി. പണ്ട് എനിക്ക് തലവേദന വരുമായിരുന്നു, മൈഗ്രെയിൻ വരും. എത്ര ദൂരെ ഇരുന്നാലും എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ചോദിക്കും, എന്തമ്മ സുഖമില്ല അമ്മയ്ക്ക് തലവേദനയാണോ എന്ന്. അതുപോലെ ഞാനും അതുപോലെ ചോദിക്കും. താളവട്ടം കിരീടം ചെങ്കോലൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. അന്ന് ഞാൻ പറഞ്ഞു എത്ര കോടി രൂപ തന്നാലും വേണ്ട ഇങ്ങനെയുള്ളത്, ഇങ്ങനെയുള്ള സിനിമ വേണ്ട. ഇപ്പോഴും അടിപടമൊന്നും ഞാൻ കാണുകയില്ല.